കൂട്ടുകാരെ, ഞാനപ്പം ഇന്ന് പറയാൻ പോകുന്ന മിത്രങ്ങളെക്കുറിച്ചാണ്. മിത്രങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വലയാണ്. മിത്രങ്ങളെന്ന് പറഞ്ഞാൽ ഒരു വലയമാണ്. ആ വലയത്തിലെ ബലമുള്ള കരങ്ങളാണ് ഓരോ മിത്രങ്ങളുടെയും ശക്തിയേറിയ കരങ്ങൾ. ആ കരങ്ങൾ പിടിച്ച് നമ്മളെ ഏത് ആപത്ഘട്ടത്തിൽ വീണു പോകുമ്പോഴും നമ്മളെ പിടിച്ചുയർത്തെഴുന്നേൽപ്പിക്കുകയും നമുക്കൊരു സപ്പോർട്ട് തരികയും പ്രചോദനം നൽകുന്ന വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾക്ക് മാനസികമായി പിൻബലം തരികയും ചെയ്യുന്ന നല്ലവരായ കൂട്ടുകാരാണ് മിത്രങ്ങളെന്ന് പറയുന്നത്. ഏതൊരു ആപത്ഘട്ടത്തിലും നമ്മോടൊപ്പം ഉണ്ടാകുന്ന വ്യക്തികൾ. മിത്രങ്ങളെന്ന് പറയുമ്പോൾ നമുക്ക് ഒരു മോട്ടിവേഷൻ ഹീറോ ആയിട്ടും അതുപോലെ നമുക്കൊരു ഇൻസ്പിറേഷനായിട്ടൊക്കെ തോന്നുന്ന ആദ്യമേ ഒരു പേരെന്ന് വെച്ച് കഴിഞ്ഞാൽ മഹാഭാരതത്തിലെ കർണനാണ്. കർണനെന്ന് പറഞ്ഞാൽ ദുര്യോധനൻ്റെ കൂടെ ഏറ്റവും അവസാനം വരെ നിന്ന് കൂടെ നിന്ന ഒരു മിത്രമാണ്. ദുര്യോധനൻ്റെ ഭാഗത്ത് ശരിയില്ലാഞ്ഞിട്ട് കൂടെ ദുര്യോധനൻ്റെ കൂടെ നിന്ന ഒരാളാണ് കർണൻ. അതുപോലെ നമ്മളുടെ മിത്രം എങ്ങനെ ആയിക്കോട്ടെ, നമ്മൾ നമ്മുടെ മിത്രത്തിനോടൊപ്പം ഏതൊരു ആപത്ഘട്ടത്തിലും ഉണ്ടാകണം. നമ്മുടെ ഒപ്പം നിന്നുകൊണ്ട്, മിത്രത്തിൻ്റെ ഒപ്പം നിന്നുകൊണ്ട് ആ മിത്രധർമ്മത്തെ പാലിക്കാൻ ശ്രമിക്കുകയും അവന് വേണ്ട പ്രചോദനങ്ങൾ ശക്തി നൽകുകയൊക്കെ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലൊരു മിത്രത്തിൻ്റെ ഒരു ഇതെന്ന് പറയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മിത്രത്തിൻ്റെ മഹിമ, ആ മിത്രത്തിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് ഒക്കെ അങ്ങനെയാണ്. അപ്പം നമ്മൾ നമ്മുടെ മിത്രത്തിനോടൊപ്പം ഏതൊരു സാഹചര്യത്തിലും കൂടെ ഉണ്ടാകണമെന്ന് വിചാരിച്ചുകൊണ്ട് അവൻ്റെ കൂടെ നിൽക്കാൻ വേണ്ടി ശ്രമിക്കണം. ആത്മാർത്ഥമായിട്ടുള്ള സുഹൃത്തുക്കൾ ഒന്നോ രണ്ടോ പേരൊക്കെ കൂടെ കാണത്തുള്ളൂ. ഒരുപാട് പേര് നമുക്ക് മിത്രങ്ങളായിട്ടുണ്ടാകാം. ഈ ചുറ്റുപാട് നമുക്ക് ഇഷ്ടം പോലെ മിത്രങ്ങളുണ്ടാകാം. പക്ഷേ നമ്മുടെ യഥാർത്ഥ മിത്രം എന്ന് പറയുന്നത് നമ്മുടെ സങ്കടത്തിലും ദുഃഖത്തിലും നമ്മുടെ കൂടെ നിൽക്കുകയും നമുക്ക് പിൻബലം തരികയും ചെയ്യുന്ന വ്യക്തികളാണ്. നമ്മുടെ സന്തോഷത്തിലും പങ്കാളിയാകുകയും നമ്മളുടെ കൂടെ നിൽക്കുകയും അതുപോലെ സങ്കടത്തിലും ദുഃഖത്തിലുമൊക്കെ നമ്മുടെ ഒപ്പം ഉണ്ടാകുകയൊക്കെ ചെയ്യുകയും നമുക്ക് ഒരുപാട് സപ്പോർട്ട് ചെയ്യുകയും നമുക്ക് വേണ്ട കാര്യങ്ങളിലൊക്കെ ഓരോ പിൻബലം നൽകുകയും നമുക്ക് വാക്കുകളാൽ ശക്തി തരികയും പ്രചോദനം നൽകുകയൊക്കെ ചെയ്യുന്ന വ്യക്തികളാണ് നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടാകുന്ന മിത്രങ്ങളെന്ന് പറയുന്നത്. മിത്രങ്ങൾക്കൊരു വലിയ സ്ഥാനം തന്നെയുണ്ട്. ഓരോ മിത്രത്തിനും അവനവൻ്റേതായ മൂല്യങ്ങളും അതിൻ്റേതായ പ്രാധാന്യമൊക്കെ ഉണ്ട്. മിത്രങ്ങളെന്ന് പറയുമ്പോഴത്തേക്ക് ഒരു സ്ട്രോങ് ആണ് എന്ന് വെച്ചാൽ നമ്മളെ എപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നൊരു ബലമുള്ള കരങ്ങളാണ് മിത്രങ്ങളെന്ന് നമ്മൾ വിചാരിക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ വരുന്ന ആ ഒരു ഭാവന. അപ്പോൾ നമ്മുടെ മിത്രങ്ങളെ എപ്പോഴും നല്ല കരുത്തരായിരിക്കണം, അവർ നമ്മളുടെ കൂടെ ഒപ്പം ഉണ്ടാകണമെന്നൊക്കെ നമ്മൾ വിചാരിക്കണം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ മിത്രങ്ങൾ നിങ്ങളോടൊപ്പം നിൽക്കുകയും നിങ്ങളെ സപ്പോർട്ട് ചെയ്യുകയും ഏതൊരു കാര്യത്തിലും നിങ്ങൾക്ക് പിൻബലം തരികയൊക്കെ ചെയ്യും. അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ മിത്രത്തിനോട് ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുകയും അവർക്ക് വേണ്ട ആത്മധൈര്യവും പിൻബലമൊക്കെ നൽകിക്കൊണ്ട് ഒപ്പം ഉണ്ടാവുകയൊക്കെ ചെയ്യണം. അപ്പോൾ ഇന്ന് ഞാൻ മിത്രങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ നിങ്ങളെ എന്നെ ഒരു നിങ്ങളുടെ ഫ്രണ്ടായിട്ട് കാണണം കേട്ടോ, ഒരു കൂട്ടുകാരനായിട്ട് കാണാണ്ട് എൻ്റെ കൂടെ ഉണ്ടാകണം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ കൂട്ടുകാരെ. Tata, bye bye. Tissue.